ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്.
അപ്പോൾ നമ്മളിന്ന് കൊതുകിനെ എങ്ങനെ ഇല്ലാതാക്കാം, അതേപോലെ ഈച്ച, പല്ലി ഇതിനെല്ലാം ഇഷ്ടപ്പെടാത്ത നല്ല ഒരു മരുന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ് എടുക്കുന്നത്. ഒരു 10-25 തീപ്പെട്ടിക്കൊള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ അതിനകത്തോട്ട് ചെറിയ ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആ മരുന്നെല്ലാം അതിനകത്തൊന്ന് ഇറങ്ങി വരട്ടെ. അപ്പം ആ ചൂടുവെള്ളം ആകുമ്പോഴത്തേന് പെട്ടെന്ന് ആ മരുന്നൊക്കെ അലിഞ്ഞ് കിട്ടും. അതും നല്ല തിളച്ച വെള്ളം എടുക്കരുത്, ചെറിയ ചൂട്. കാരണം ആ മരുന്നിൻ്റെ ആ എഫക്റ്റ് അങ്ങ് പോകും തിളച്ച വെള്ളമാകുമ്പോഴത്തേനും. ഇതിപ്പോൾ ചെറിയ ചൂട്, കാരണം ആ മരുന്ന് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിനായിട്ട് വേണ്ടത് അതവിടെ ഇരുന്ന് ഇളകി വരട്ടെ. അതിൻ്റെ മരുന്നൊക്കെ ഇളകി അതിനകത്ത് ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉള്ളി, ഒരു 5-6 ഉള്ളിയോളം ഞാൻ ഒലിച്ചിട്ട് തൊലി കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയേക്കാളും നല്ലൊരു എഫക്റ്റാണ് ഈ കൊച്ചുള്ളിക്ക്. അപ്പോൾ ഇത് ചതച്ചിടുമ്പോഴത്തേനും അതിൻ്റെ ചാറ് നല്ല രീതിയിൽ ഇറങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീപ്പെട്ടിക്കൊള്ളിയുടെ ആ കളറെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ അതിൻ്റെ ആ മരുന്നെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ല ചുമന്ന കളറിൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഈ ചതച്ച ചുമന്നുള്ളിയാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് ഇതിനകത്ത്. കാരണം ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ഭാഗത്തുള്ള ഈച്ച, പല്ലി, പാറ്റ, കൊതുക് ഒരു സാധനവും ആ ഭാഗത്ത് കാണത്തില്ല. കാരണം അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. ഇനി ഇതിനകത്ത് ഒരു സാധനവും കൂടെ ചേർക്കാനുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ കൊണ്ടിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം 1.25 ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഒരു 5-6 ചുമന്നുള്ളിയും ഒരു 10-25 തീപ്പെട്ടിക്കൊള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിനകത്ത് വിനാഗിരി ഇല്ല എങ്കിൽ നമുക്ക് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഡെറ്റോൾ ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, വിനാഗിരി ഇല്ലെങ്കിൽ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനതിനകത്ത് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി. വളരെ പെട്ടെന്ന് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല കിടിലൻ മരുന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുപ്പിക്കകത്തോട്ടാക്കാം. കാരണം കുപ്പിക്കകത്തോട്ടാക്കുമ്പോഴത്തേനും നമുക്കതിനകത്തുള്ള ഉള്ളിയുടെ വേസ്റ്റ് ചതച്ച് എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതോടെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും നല്ലൊരു എഫക്റ്റ് അതിന് കിട്ടും. ഉള്ളിയെല്ലാം അതിനകത്ത് കിടന്ന് ഇതാവുകയും ചെയ്യും. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ പോലും അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇനി എവിടെയൊക്കെയാണോ നമുക്ക് പാറ്റ, പല്ലി, കൊതുക്, ഈച്ച ഈ ഒരു ശല്യമുള്ള സ്ഥലത്തെല്ലാം ഇത് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഒരു തുണി വെച്ച് തുടച്ചെടുക്കാം.
അപ്പം ഞാൻ തൊണ്ടേ കിച്ചൺ ടോപ്പിലൊക്കെ ഇതേപോലെ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഹോളിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ആക്കി എവിടെയൊക്കെയാണോ ബാത്റൂമിലോ അതല്ല എങ്കിൽ നമ്മുടെ വാഷ് ബേസിൻ്റെ ഭാഗത്തോ എവിടെ ആണേലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കൊള്ളി നമുക്ക് കളയണ്ട, ഇതേപോലെ അവിടെ വെക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും ഒരു പാറ്റയും പല്ലിയും ഒന്നും തന്നെ വരത്തില്ല. ഇനി നമുക്കൊന്ന് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ കുപ്പിക്കകത്താകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. സ്പ്രേ ബോട്ടിലിനകത്തോട്ടാകുമ്പോഴത്തേനും നമുക്ക് ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. അത് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നിടത്തൊക്കെ കൊണ്ടുപോയി സ്പ്രേ ചെയ്യാം. അപ്പോൾ സ്പ്രേ കുപ്പി ഉണ്ടെങ്കിൽ ഏതാണ്ട് ഇതേപോലെ നമുക്ക് ജനലിൻ്റെ പുറത്തൊക്കെ ഒഴിച്ചു കൊടുക്കണം. കാരണം കൊതുക് വരുന്ന സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കാം. കൊതുക് മാത്രമല്ല മറ്റുള്ള ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടൊന്നും വരത്തില്ല. അതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് അനക്കി കൊടുക്കുക. അതിനകത്തൊക്കെ ഇരിക്കുന്ന കൊതുകുണ്ടെങ്കിൽ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ ആ ഭാഗത്തൊന്നും വരില്ല. അതേപോലെ നമ്മുടെ ഫ്ലവർ അതിനകത്തൊക്കെ ഇതേപോലെ കർട്ടനൊക്കെ ഒന്ന് അനക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഓട്സ് ഉണ്ടല്ലോ, അതിന് പെട്ടെന്ന് ചീത്തയായി പോകും അല്ലേ. അപ്പോൾ മേടിച്ച് വെക്കുമ്പോഴത്തേന് തന്നെ അതിനകത്ത് പൂപ്പലൊക്കെ വന്നിട്ട് പ്രാണികളൊക്കെ വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പുപൊടി ഇതേപോലെ ഒരു സ്വല്പം മാത്രം മതി. ഒന്ന് തൂക്കിക്കൊടുത്തിട്ട് ഒന്ന് കുടഞ്ഞ് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓട്സ് മേടിച്ച് വെച്ചാൽ പെട്ടെന്നൊന്നും ചീത്തയാവില്ല, കുറേ നാൾ ഇതേപോലെ ഇരുന്നോളും. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളെ ബിരിയാണി അരി ഉണ്ടല്ലോ, കൊച്ചരി, അതിനകത്ത് കണ്ടോ നല്ല ഉറുമ്പുണ്ട്. നമ്മൾ ചെറിയ ദ്വാരമുള്ള കുപ്പിയിലൊക്കെ ഇതേപോലെ ഉറുമ്പ് കയറുന്ന ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, നല്ല എരിവുള്ള മുളക് പൊടി ഒരു സ്വല്പം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഉറുമ്പെന്നല്ല, ചെറിയ പ്രാണികൾ അതൊന്നും ഉണ്ടാകത്തില്ല അരിക്കകത്ത്. ഇതിപ്പം ഞാൻ ഇതുപോലെ തന്നെ മാറ്റി വെച്ചത് കൊണ്ട് ഉറുമ്പ് കയറിയതാണ്, കുറേ ദിവസമായി തൊട്ടിട്ട്. അപ്പോൾ അനക്കാതെ വെച്ചുകൊണ്ട് ഉറുമ്പ് കയറിയതാണ്. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്ന പ്രാണി ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.